Punalur Sarvakalasala P S C എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ അഖിൽ. geometry യുടെ സീരീസാണ്, നമ്മുടെ മൂന്നാമത്തെ ക്ലാസ്സാണ്. പ്ലേലിസ്റ്റിലുണ്ട് മുൻ ക്ലാസ്സുകൾ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു ത്രികോണത്തിൻ്റെ മൂന്ന് വശങ്ങൾ തന്നാൽ നമുക്കതിൻ്റെ പരപ്പളവ് കണ്ടുപിടിക്കാൻ കഴിയും. പരീക്ഷയ്ക്ക് മിക്കപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യമാണ്. അപ്പോൾ ത്രികോണത്തിൻ്റെ മൂന്ന് വശങ്ങളുടെ നീളങ്ങൾ തരുന്നു, അപ്പോൾ നമുക്ക് എങ്ങനെ പരപ്പളവ് കണ്ടുപിടിക്കാം? അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ഇക്വേഷനുണ്ട്, അത് നമ്മൾ ആദ്യം പഠിച്ചു വയ്ക്കണം. പരപ്പളവ്, പരപ്പളവ് അഥവാ ഏരിയ, വിസ്തീർണം എന്നൊക്കെ പറയും. പരപ്പളവ് കണ്ടുപിടിക്കാനുള്ള റിസൾട്ട് ഇതാണ്: root of S into S minus A into S minus B into S minus C. ഇതാണ് ഇക്വേഷൻ. ഓക്കെ, എസ് എന്താണെന്ന് വെച്ചാൽ എസ് ഈ ത്രികോണത്തിൻ്റെ തന്നെ മൂന്ന് വശങ്ങൾ എ ബി സി എന്ന് വിളിക്കുവാണ്. അപ്പോൾ ആ മൂന്ന് വശങ്ങളിലൂടെ കൂട്ടിയിട്ട് അതിൻ്റെ പകുതി എടുക്കുന്നതാണ് എസ് എന്ന് പറയുന്നത്. അപ്പോൾ മൂന്ന് വശങ്ങൾ കൂട്ടുന്നു, പകുതി എടുക്കുന്നു, അതിനെ വിളിക്കുന്ന പേരാണ് എസ്. പിന്നെ S minus A, S minus B, S minus C, അങ്ങനെ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് പരപ്പളവ് കണ്ടുപിടിക്കാൻ പറ്റൂ. അപ്പോൾ നമുക്ക് ഈ ചോദ്യം ഒന്ന് ചെയ്യാം. ഒരു ത്രികോണത്തിൻ്റെ വശങ്ങളുടെ നീളങ്ങൾ ഇരുപത്തൊന്ന് സെൻറ്റിമീറ്റർ, മുപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ, ഇരുപത്തെട്ട് സെൻറ്റിമീറ്റർ എന്നിവയാണ് എങ്കിൽ ത്രികോണത്തിൻ്റെ പരപ്പളവ് എത്ര എന്നതാണ് ചോദ്യം. അപ്പോൾ ഇവിടെ എ എന്ന് പറയുന്നത് നമുക്കൊരു സൈഡായിട്ട് വിചാരിക്കാം. എ എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് സെൻറ്റിമീറ്റർ, ബി എന്ന് പറയുന്നത് അടുത്തത് മുപ്പത്തിയഞ്ച് സെൻറ്റിമീറ്റർ, സി എന്ന് പറയുന്നത് അടുത്തത് ഇരുപത്തിയെട്ട് സെൻറ്റിമീറ്റർ. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എസ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എസ് കണ്ടുപിടിക്കാൻ നമ്മൾ പോകുന്നു. എ ഇരുപത്തൊന്ന്, ബി മുപ്പത്തഞ്ച്, സി ഇരുപത്തെട്ട്, എല്ലാം കൂടെ കൂട്ടുന്നു, പകുതി എടുക്കുന്നു. അപ്പോൾ നമുക്ക് എസ് കിട്ടും. നമുക്കിതെല്ലാം കൂടെ ഒന്ന് കൂട്ടിയാലോ? ജസ്റ്റ് ഇവിടെ ഇട്ടൊന്ന് കൂട്ടാം അല്ലേ? എട്ട് അഞ്ച് പതിമൂന്ന് ഒന്ന് പതിനാലിന് നാല് ശിഷ്ടം ഒന്ന്. ഓക്കെ, എട്ട് അഞ്ച് പതിമൂന്ന് ഒന്ന് പതിനാലിന് നാല് ശിഷ്ടം ഒന്ന്, മൂന്നും രണ്ടും അഞ്ച്, അഞ്ചും രണ്ട് ഏഴ്, ഒന്ന് എട്ട്, എൺപത്തി നാല് എന്ന് കിട്ടും. അപ്പോൾ എൺപത്തി നാല് ബൈ രണ്ട്, എൺപത്തിനാലിൻ്റെ പകുതി പറഞ്ഞോ, അതായിരിക്കും നമ്മുടെ എസ് എന്ന് പറയുന്നത് നാൽപ്പത്തി രണ്ട്. അപ്പോൾ എസിൻ്റെ വില നാൽപ്പത്തി രണ്ടെന്ന് കിട്ടി. ഇനി നമുക്ക് വേണമെങ്കിൽ എസ് മൈനസ് എ ഒക്കെ ഇവിടെ തന്നെ അങ്ങ് കണ്ടുപിടിക്കാം. എസ് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തിരണ്ടാണ്, എ എന്ന് പറഞ്ഞാൽ ഇരുപത്തൊന്ന്. നാൽപ്പത്തിരണ്ടിൽ നിന്ന് ഇരുപത്തൊന്ന് പോയാൽ എത്ര? ഇരുപത്തൊന്ന്. അടുത്ത എസ് മൈനസ് ബി എന്ന് പറഞ്ഞാൽ നാൽപ്പത്തി രണ്ടിൽ നിന്ന് മുപ്പത്തഞ്ച് പോകണം. അപ്പോൾ നാൽപ്പത്തിരണ്ടിൽ നിന്ന് മുപ്പത്തിയഞ്ച് പോട്ടെ, ഏഴല്ലേ, ഏഴ്. ഇനി അടുത്ത എസ് മൈനസ് സിയും കൂടെ കണ്ടുപിടിക്കാം. നാൽപ്പത്തിരണ്ട് മൈനസ് ഇരുപത്തിയെട്ട്, നാൽപ്പത്തി രണ്ടിൽ നിന്ന് ഇരുപത്തി എട്ടെന്ന് മൈനസ് ചെയ്ത് എട്ട് നാല് പന്ത്രണ്ട്, മൂന്നിന് രണ്ട് പോയ ഒന്ന്, പതിനാല്. ഓക്കെ, ഇതെല്ലാം കൂടെ എടുത്ത് നമ്മുടെ ഈ result root of S my S into S minus A into S minus B into S minus C അതിനകത്തോട്ട് വെച്ച് കൊടുത്താൽ മതി. റൂട്ട് ഓഫ് എസ് എന്തുവാന്ന് അന്വേഷിച്ച് പോവുക. എസ് നമ്മൾ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട് നാൽപ്പത്തി രണ്ടാണ്. ഇൻറ്റു എസ് മൈനസ് എ എത്ര നോക്കുക, ഇരുപത്തി ഒന്നാണ്. ഇൻറ്റു എസ് മൈനസ് ബി ഏഴ് ഇൻറ്റു എസ് മൈനസ് സി പതിനാല്.
ഓക്കെ, ഇനി നിങ്ങൾ ഇതെല്ലാം കൂടെ മൾട്ടിപ്ലൈ ചെയ്ത് റൂട്ട് എടുക്കണം, അതാണ് നമ്മുടെ ജോലി. പക്ഷേ ഇത് മൾട്ടിപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ ഒരുപാട് മൾട്ടിപ്ലിക്കേഷൻ ഒരുപാട് സമയം പോകും, പിന്നെ റൂട്ട് എടുക്കാൻ നേരത്ത് കഷ്ടപ്പാട്, അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ ഇതിനകത്തുള്ള സംഖ്യകളെ ഫാക്ടറൈസേഷൻ നടത്തുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള വഴി. ഓക്കെ, നമുക്ക് ഈ ഓരോ സംഖ്യകളെയും ഫാക്ടറാക്കി ഫാക്ടറാക്കി എഴുതുക. അതായത് നാൽപ്പത്തി രണ്ടുണ്ടല്ലോ, ഇതിനെ നമുക്കൊന്ന് ഫാക്ടറൈസേഷൻ ചെയ്യാം. രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. നാൽപ്പത്തിരണ്ടിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്താൽ എത്ര? ഇരുപത്തൊന്ന്. വീണ്ടും രണ്ട് കൊണ്ട് പറ്റത്തില്ല, പക്ഷേ മൂന്ന് കൊണ്ട് പറ്റും. എത്ര? ഏഴ്. എന്ന് വെച്ചാൽ ഈ നാൽപ്പത്തിരണ്ടിനെ നമുക്ക് ഈ നാൽപ്പത്തിരണ്ടിനെ നമുക്ക് രണ്ട് ഇൻറ്റു മൂന്ന് ഇൻറ്റു ഏഴ് എന്നെഴുതാം. രണ്ട് ഇൻറ്റു മൂന്ന് ആറ്, ആറ് ഇൻറ്റു ഏഴ് ഇരുപത്തൊന്ന് ഇൻറ്റു നാൽപ്പത്തിരണ്ടിനെ നമ്മൾ എഴുതി കഴിഞ്ഞ് ഇനി ഇരുപത്തൊന്നിനെ എഴുതണം. ഇരുപത്തൊന്നിനെ ദാണ്ട് ഇവിടെ കിടപ്പുണ്ടല്ലോ, ഇരുപത്തൊന്നിനെ മൂന്ന് കൊണ്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാം. ഇരുപത്തൊന്നിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് ഏഴ് കിട്ടും. ഏഴ് മൂന്ന് ഇരുപത്തൊന്ന്, അങ്ങനെ നമുക്ക് പറ്റും. അപ്പോൾ ഈ ഇരുപത്തൊന്നിനെ നമ്മൾ മാറ്റാൻ പോവാണ് മൂന്ന് ഇൻറ്റു ഏഴ്. ഏഴിനെ നമുക്ക് പ്രത്യേകിച്ചൊന്നും മാറ്റാൻ പറ്റത്തില്ല, അപ്പോൾ ഏഴെന്ന് തന്നെ എഴുതാം. പതിനാലിനെ ഒന്ന് ഫാക്ടറൈസേഷൻ നടത്തി നോക്കിക്കോ, രണ്ട് വെച്ച് ചെയ്യാം ഏഴ്. ഇനി ഏഴിനെ പറ്റത്തില്ലല്ലോ, അപ്പോൾ രണ്ട് ഇൻറ്റു ഏഴ്. അപ്പോൾ ഇങ്ങനെ ഫാക്ടറൈസേഷൻ നടത്തുക എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ ജോലി. ഇനി നമ്മുടെ അടുത്ത ജോലി റൂട്ടിനകത്തെ ശ്രദ്ധിച്ച് നോക്ക്. റൂട്ട് എ ഇൻറ്റു എ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ എ ആണ്. എന്തുകൊണ്ട് അങ്ങനെ? എ ഇൻറ്റു എ എന്ന് പറഞ്ഞാൽ എ സ്ക്വയർ വരും. എ സ്ക്വയറിൻ്റെ റൂട്ട് എ ആണ് അല്ലേ? അപ്പോൾ റൂട്ട് എ ഇൻറ്റു എ എന്ന് വെച്ചാൽ റൂട്ടിനകത്ത് ഒരു സംഖ്യ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ അതിനെ അങ്ങ് ഒഴിവാക്കി, അതിനെ ഒരു വെട്ടാം, ഒരു ഭംഗിക്ക് വേണ്ടി നമുക്കങ്ങ് വെട്ടാം. റൂട്ടിനകത്ത് ഒരു സംഖ്യ രണ്ട് വട്ടമുണ്ടെങ്കിൽ വെട്ടുക, ഒരെണ്ണം റൂട്ടില്ലാതെ എഴുതുക. ആ ഒരു രീതിയിൽ നമുക്ക് എഴുതി എഴുതിപ്പാം. നിങ്ങൾ നോക്ക്, റൂട്ടിനകത്ത് രണ്ട് ഇവിടെയുണ്ട് ഇവിടെയുണ്ട്, വെട്ടുക, എന്നിട്ട് ഒരെണ്ണം റൂട്ടില്ലാതെ എഴുതുക. ഓക്കെ, രണ്ട് ഇൻറ്റു രണ്ട് നാല്, നാലിൻ്റെ റൂട്ട് എടുത്തത് യഥാർത്ഥത്തിൽ രണ്ട്. ഓക്കെ, ഇനി നിങ്ങൾ നോക്ക്, മൂന്നും മൂന്നും വെട്ടുക, ഒരെണ്ണം റൂട്ടില്ലാതെ എഴുതുക. ഏഴും ഏഴും രണ്ടെണ്ണം വെട്ടുക, ഒരെണ്ണമായിട്ട് എഴുതുക. രണ്ടെണ്ണം പെയർ ചെയ്ത് വെട്ടുക, ഒരെണ്ണമായിട്ട് എഴുതുക. ഇനി ഇതിനകത്ത് വെട്ടാതെ വല്ലതും ആരെങ്കിലും നിപ്പുണ്ടോ? ഇല്ല, എല്ലാം വെട്ടിക്കഴിഞ്ഞ്. എന്നുവെച്ചാൽ എല്ലാത്തിൻ്റെയും റൂട്ട് നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞ്. ഇനി ഇത് മൾട്ടിപ്ലൈ ചെയ്യുന്നത് നമ്മുടെ ഉത്തരം മൂന്ന് ഇൻറ്റു രണ്ട് ആറ്, ഏഴ് ഇൻറ്റു ഏഴ് നാൽപ്പത്തൊമ്പത്, നാൽപ്പത്തൊമ്പത് ഇൻറ്റു ആറ്, ഏഴ് ഏഴ് നാൽപ്പത്തൊമ്പത്, മൂന്ന് രണ്ട് ആറ്, ഒമ്പത് ആറ് അമ്പത്തി നാല്, അഞ്ച് ആറ് നാല് ഇരുപത്തിനാലും അഞ്ചും ഇരുപത്തൊമ്പത്. അപ്പോൾ നമ്മുടെ ഫൈനൽ ഉത്തരം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് സെൻറ്റിമീറ്റർ സ്ക്വയർ എന്നുത്തരം കിട്ടും. ഓക്കെ അല്ലേ? ഇത്രയേ ഉള്ളൂ കഥ. മനസ്സിലായോ? നമ്മൾ പഠിച്ചത് ഇത്രയേ ഉള്ളൂ. ഒരു ത്രികോണത്തിൻ്റെ മൂന്ന് വശങ്ങൾ അറിയാമെങ്കിൽ എങ്ങനെ പരപ്പളവ് കണ്ടെത്താം. ഒന്ന് രണ്ട് ദിവസത്തിനൂടെ ചുമ്മാ ഒന്ന് നോക്കാം. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഒരു ത്രികോണത്തിൻ്റെ വശങ്ങൾ പതിമൂന്ന് സെൻറ്റിമീറ്റർ, പതിനാല് സെൻറ്റിമീറ്റർ, പതിനഞ്ച് സെൻറ്റിമീറ്റർ എന്നിവയായാൽ ത്രികോണത്തിൻ്റെ പരപ്പളവ് എത്ര എന്നതാണ് ചോദ്യം. അപ്പം മൂന്ന് വശങ്ങൾ തന്നാൽ പരപ്പളവ്, പരപ്പളവ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ നമുക്കറിയാം. പരപ്പളവ് കാണാതെ അങ്ങ് പഠിച്ചു വെച്ചേക്കുക. എന്തോ പരപ്പളവ് കണ്ടുപിടിക്കാനുള്ള equation? Root of S into S minus A into S minus B into S minus C.
ഓക്കെ ആണേ. നമുക്ക് എസ് കണ്ടുപിടിക്കാനുള്ള റിസൾട്ടും അറിയാം. എസ് എന്ന് പറഞ്ഞാൽ എയും ബിയും സിയും കൂടെ കൂട്ടുക, പകുതി എടുക്കുക, അത്രയേ ഉള്ളൂ. ഇവിടെ ആദ്യത്തത് എ, ഇത് ബി, ഇത് സി. അപ്പോൾ നമുക്ക് എസ് ആദ്യം ഒന്ന് കണ്ടുപിടിക്കാം. ആദ്യം എല്ലാം കൂടെ കൂട്ടണം. പതിമൂന്ന് അധികം പതിനാല് അധികം പതിനഞ്ച് ബൈ ടു. ഓക്കെ, എല്ലാം കൂടെ കൂട്ടിക്കോ. പതിമൂന്നും പതിനാലും കൂടെ കൂട്ടിയാൽ ഇരുപത്തിയേഴ്, ഇരുപത്തിയേഴും പതിനഞ്ചും ഏഴും അഞ്ചും പന്ത്രണ്ട് ഇഷ്ടമൊന്ന് നാൽപ്പത്തിരണ്ട്. വീണ്ടും നാൽപ്പത്തിരണ്ട് തന്നെ വന്നല്ലേ? അല്ല, വീ നാൽപ്പത്തിരണ്ടല്ലല്ലോ, നാൽപ്പത്തിരണ്ട് ബൈ രണ്ട് ഇരുപത്തിയൊന്ന്. അപ്പോൾ പത്ത് പത്ത് ഇരുപതും പത്ത് മുപ്പത്, മുപ്പത്തൊമ്പത്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിരണ്ട് ബൈ രണ്ട് ഇരുപത്തൊന്ന്. നമുക്ക് എസ് മൈനസ് എയും കൂടെ കണ്ടുപിടിക്കാം. എസ് എന്ന് പറഞ്ഞാൽ ഇരുപത്തൊന്ന്, ഇരുപത്തൊന്നിൽ നിന്ന് എ പോട്ടെ, പതിമൂന്ന് പോട്ടെ, എത്ര വരും? എട്ട്. എസ് മൈനസ് ബി ഒന്ന് കണ്ടുപിടിക്കാം. ഇരുപത്തിയൊന്നിൽ നിന്ന് പതിനാല് പോട്ടെ, എത്ര? ഏഴ്. എസ് മൈനസ് സി കണ്ടുപിടിക്കാം. ഇരുപത്തിയൊന്നിൽ നിന്ന് പതിനഞ്ച് പോട്ടെ, ആറ്. അപ്പം റൂട്ട് ഓഫ് എസ് എത്രയാണെന്ന് അന്വേഷിച്ച് പോവുക. എസ് എന്ന് പറഞ്ഞാൽ എത്ര? ഇരുപത്തി ഒന്ന് ഇൻറ്റു എസ് മൈനസ് എ എട്ട്, എസ് മൈനസ് ബി ഏഴ്, എസ് മൈനസ് സി ആറ്. ഇനി ഇത് നമ്മളൊന്ന് ഫാക്ടറൈസേഷൻ ചെയ്ത് ചെറുതാക്കുക. അതായത് ഇരുപത്തിയൊന്നിനെ നമുക്ക് മൂന്ന് വെച്ച് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ ഏഴ്, മൂന്ന് ഇൻറ്റു ഏഴെന്ന് എഴുതാം ഇരുപത്തൊന്നിനെ. അപ്പോൾ നമ്മൾ ഈ ഇരുപത്തൊന്നിനെ മൂന്ന് ഇൻറ്റു ഏഴെന്ന് എഴുതുന്നു. ഇതൊക്കെ മനസ്സിൽ എഴുതാവുന്നതേ ഉള്ളൂ കേട്ടോ, എന്നാലും ഞാനങ്ങ് എഴുതുക. എട്ടിനെ നിങ്ങൾക്ക് രണ്ടും ഡിവൈഡ് ചെയ്യുക, അപ്പോൾ നാല് കിട്ടും. വീണ്ടും രണ്ടും ഡിവൈഡ് ചെയ്യുക, അപ്പോൾ രണ്ട് കിട്ടും. അപ്പോൾ എട്ടിനെ നമുക്ക് രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ടെന്ന് എഴുതാം. അപ്പോൾ രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട്, ഏഴ് അങ്ങനെ തന്നെ. ആറിനെയോ രണ്ട് ഇൻറ്റു മൂന്നെന്ന് എഴുതിക്കൂടെ? എന്നുവെച്ചാൽ ഇതിനകത്ത് ഫാക്ടർ ചെയ്യപ്പോഴേ ഇതെല്ലാം പ്രൈം നമ്പേഴ്സ് ആയിരിക്കണം കേട്ടോ. പ്രൈം നമ്പേഴ്സ്, മറ്റ് സംഖ്യകൾ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയാത്ത നമ്പറുകളായിരിക്കണം പ്രൈം നമ്പേഴ്സ്. ഓക്കെ, ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. റൂട്ടിനകത്ത് ഒരു സംഖ്യ രണ്ട് വട്ടം വന്ന് മൂന്ന് രണ്ട് വട്ടമുണ്ട്. അപ്പോൾ വെട്ടുക ഒരെണ്ണം എഴുതാം. ഏഴ് രണ്ട് വട്ടമുണ്ട്, വെട്ടുക ഒരെണ്ണം എഴുതാം. രണ്ട് രണ്ട് വട്ടമുണ്ട്, വെട്ടുക ഒരെണ്ണം എഴുതാം. രണ്ട് രണ്ട് വട്ടമുണ്ട്, വെട്ടുക ഒരെണ്ണം എഴുതാം. ഇനി ഇതിനകത്ത് വെട്ടാത്ത ആരെങ്കിലും ഉണ്ടോ? ഇല്ല. അപ്പോൾ എല്ലാം കൂടി എടുത്തങ്ങ് മൾട്ടിപ്ലൈ ചെയ്താൽ പോരെ, മതി. ഏഴ് മൂന്ന് ഇരുപത്തൊന്ന്, ഇരുപത്തിയൊന്ന് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് നാല്, നാല് എട്ട്. അപ്പം നമ്മുടെ ഫൈനൽ ഉത്തരം എൺപത്തിനാല് സെൻറ്റിമീറ്റർ സ്ക്വയർ എന്ന് കിട്ടും. എൺപത്തിനാല് സെൻറ്റിമീറ്റർ സ്ക്വയർ. മനസ്സിലായില്ലേ? അടുത്ത ക്വസ്റ്റ്യൻ, ഒരു സമപാർശ്വ ത്രികോണത്തിൻ്റെ ചുറ്റളവ്, ചുറ്റളവ് തന്നേക്കുന്നത്. ഓക്കെ, സമപാർശ്വ ത്രികോണത്തിൻ്റെ ചുറ്റളവ് നാൽപ്പത് സെൻറ്റിമീറ്ററും തുല്യമല്ലാത്ത വശം പതിനാറ് സെൻറ്റിമീറ്ററുമായാൽ ത്രികോണത്തിൻ്റെ പരപ്പളവ് എത്ര? ഒന്ന്, സമപാർശ്വ ത്രികോണത്തിൻ്റെ പരപ്പളവ് കണ്ടുപിടിക്കാനൊന്നും നമ്മൾ പഠിച്ചിട്ടില്ല. പക്ഷേ നമുക്ക് നമ്മൾ നേരത്തെ പഠിച്ച സാധനം വെച്ച് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. നമുക്കൊരു സമപാർശ്വ ത്രികോണം എന്ന് പറഞ്ഞാൽ ഒരു ത്രികോണത്തിൻ്റെ രണ്ട് വശങ്ങൾ തുല്യമാവും. രണ്ട് വശങ്ങൾ, ഇത് രണ്ടും തുല്യമാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇത് രണ്ടും ഞാൻ എക്സ് എന്ന് വിളിച്ചു, ഇത് രണ്ടും തുല്യം. അതിന് തുല്യമല്ലാത്ത, അതിനോട് തുല്യമല്ലാത്ത മറ്റൊരു വശം കൂടെ കാണും വൈ. അപ്പോൾ ഇത് രണ്ടും എക്സ് എന്ന് വിളിച്ചു, തുല്യമായ വശം. ഒരു ത്രികോണത്തിൻ്റെ രണ്ട് വശം തുല്യമാവുമ്പോഴാണ് അത് സമപാർശ്വ ത്രികോണമാവുന്നത്. അപ്പോൾ ഇത് രണ്ടും തുല്യമാണ്, ഇത് വൈ. ഇതിൻ്റെ ചുറ്റളവെന്ന് പറഞ്ഞാൽ ഇത് മൂന്നൂടെ കൂട്ടുന്നതാണ്. അതായത് എക്സ് അധികം എക്സ് അധികം വൈ. ഇതാണ് യഥാർത്ഥത്തിൽ ചുറ്റളവ് നാൽപ്പത് സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത്.
ഇനി ഇതിനകത്ത് എക്സും എക്സും തുല്യമായ വശങ്ങൾ, അത് നമുക്ക് എക്സും എക്സും എന്ന് വിളിച്ചിട്ടുണ്ട്, ടു എക്സ് ആവും. എക്സ് അധികം എക്സ് ടു എക്സ്. വൈ എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്ക്, തുല്യമല്ലാത്ത വശം അതാണ് വൈ. ഈ വൈയുടെ സ്ഥാനത്താണ് പതിനാറ് നിൽക്കുന്നത്, പതിനാറ് that is equal to നാൽപ്പത്. ഓക്കെ, അപ്പോൾ രണ്ട് എക്സ് എന്ന് പറയുന്നത് എന്തുമായിരിക്കും? നാൽപ്പത് പതിനാറ് അങ്ങ് അപ്പുറത്ത് കൊണ്ടുപോയാൽ മതി. നാൽപ്പത് മൈനസ് പതിനാറ് എത്ര കിട്ടും? ഇരുപത്തി നാല് വരും. അപ്പോൾ രണ്ട് എക്സ് എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല്. അപ്പോൾ എക്സിൻ്റെ വില എത്ര ആയിരിക്കും? ഇരുപത്തിനാല് ബൈ രണ്ട്, പന്ത്രണ്ടെന്ന് കിട്ടും. എക്സ് എന്ന് പറഞ്ഞാൽ ഇത് രണ്ട്. അപ്പോൾ നമ്മുടെ ത്രികോണം ദാണ്ട് ഇങ്ങനെ നിൽക്കും. ത്രികോണത്തിന് രണ്ട് വശങ്ങൾ തുല്യമായ വശങ്ങളെയാണ് നമ്മൾ എക്സ് എന്ന് വിളിച്ചേക്കുന്നത്. ആ എക്സ് ആണ് നമുക്ക് പന്ത്രണ്ട് എന്ന് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇതും പന്ത്രണ്ടാണ്, ഇതും പന്ത്രണ്ടാണ്. തുല്യമല്ലാത്ത വശം ഇതിനോട് ഇപ്പം ഇത് തുല്യമായിട്ട് തോന്നുമെങ്കിലും ഇത് രണ്ടും തുല്യമാവുകയും ഇതല്ലാത്തതുമാണ് കേട്ടോ, ചുമ്മാ ഇരിക്കട്ടെ. അപ്പോൾ ഇതെന്ന് പറയുന്നത് വൈ, അതെത്ര നമുക്ക് തന്നിട്ടുണ്ട്? തുല്യമല്ലാത്ത വശം, ഇതിനോട് തുല്യമല്ലാത്ത വശം പതിനാറാണെന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നുമാണ് ത്രികോണത്തിൻ്റെ വശങ്ങൾ. ക്ലിയർ അല്ലേ? അപ്പോൾ ഇതിനെ നമുക്ക് എ എന്നും ഇതിനെ നമുക്ക് ബി എന്നും ഇതിനെ നമുക്ക് സി എന്നും വിളിച്ചുകൊണ്ട് ഇനി എയും ബിയും സി അറിയാമല്ലോ, ഒരു ത്രികോണത്തിൻ്റെ മൂന്ന് വശം അറിയാം. അങ്ങനെയാണെങ്കിൽ പരപ്പളവ് കണ്ടുപിടിക്കാൻ നമുക്ക് നിസ്സാരമായി കഴിയത്തില്ലേ? ഓക്കെ, അപ്പോൾ ഇവിടുത്തെ എസ് ഒന്ന് കണ്ടുപിടിച്ച് നോക്ക്. എസ് എന്ന് പറഞ്ഞാൽ മൂന്നൂടെ കൂട്ടുക, A plus B plus C by two. A plus B plus C എന്ന് പറഞ്ഞാൽ ത്രികോണത്തിൻ്റെ ചുറ്റളവാണ്. അത് ചുറ്റളവ് നാൽപ്പതാണെന്ന് തന്നിട്ടുണ്ടേ. അപ്പോൾ നാൽപ്പത് ബൈ രണ്ട് ഇരുപതെന്ന് വരും. ക്ലിയർ അല്ലേ? A plus B plus C എന്ന് പറഞ്ഞാൽ ത്രികോണത്തിൻ്റെ മൂന്ന് വശങ്ങൾ കൂട്ടുന്നതാണ്, ചുറ്റളവാണത്. ചുറ്റളവ് അത് ആൾറെഡി തന്നിട്ടുണ്ടല്ലോ നാൽപ്പതാണ്. അപ്പോൾ നാൽപ്പത് ബൈ രണ്ട് ഇരുപത്. ഇനി അടുത്ത എസ് മൈനസ് എ ഒന്ന് കണ്ടുപിടിക്കുക. എസ് എന്ന് പറഞ്ഞാൽ ഇരുപത് മൈനസ് എ, എ എന്ന് പറഞ്ഞാൽ ഒരു ഒരു വശം പന്ത്രണ്ട്. അപ്പം ഇരുപതിൽ നിന്ന് പന്ത്രണ്ട് പോയാൽ എത്ര? എട്ട്. അടുത്ത എസ് മൈനസ് ബി ഒന്ന് കണ്ടുപിടിക്കുക. ഇരുപത് മൈനസ് വീണ്ടും ബി എന്ന് പറഞ്ഞാൽ അടുത്ത വശം പന്ത്രണ്ട്. ഇരുപതിൽ നിന്ന് പന്ത്രണ്ട് പോയാൽ എത്ര? എട്ട്. എസ് മൈനസ് സി, എസ് എന്ന് പറഞ്ഞാൽ ഇരുപതാണ്, മൈനസ് സി എന്ന് പറഞ്ഞാൽ എത്ര? പതിനാറ്. ഇരുപതിൽ നിന്ന് പതിനാറ് പോട്ടെ നാല്. ക്ലിയർ അല്ലേ? ഓക്കെ, ഇനി നമുക്ക് പരപ്പളവ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്ക്. പരപ്പളവ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ. അപ്പോൾ പരപ്പളവ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ഇതാണ്. ഏരിയ, പരപ്പളവ് കണ്ടുപിടിക്കുക root of S into S minus A into S minus B into S minus C. അപ്പോൾ റൂട്ട് ഓഫ് എസ് എത്രയാണെന്ന് അന്വേഷിച്ചു പോകും. എസ് എന്ന് പറഞ്ഞാൽ എത്ര? ഇരുപത്. ഇൻറ്റു എസ് മൈനസ് എ എത്രയാണെന്ന് അന്വേഷിക്കുക, എട്ട്. എസ് മൈനസ് ബി എത്രയാണെന്ന് അന്വേഷിക്കുക, അതും എട്ട് തന്നെ. എസ് മൈനസ് സി എത്രയാണെന്ന് അന്വേഷിക്കുക, നാല്. ഇനി ഇതിനെ ഫാക്ടറൈസേഷൻ നടത്ത്. ഓക്കെ, ഇരുപത് ഇരുപതിനെ നമുക്കൊന്ന് ഫാക്ടറൈസേഷൻ നടത്താം. രണ്ട് വെച്ച്, അപ്പോൾ പത്ത്, വീണ്ടും രണ്ട് വെച്ച് അഞ്ച്. അപ്പോൾ രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു അഞ്ച്. എട്ടിന് ഇരുപത് കഴിഞ്ഞ് എട്ടിനെ ഒന്ന് ഫാക്ടറൈസേഷൻ നടത്ത്. രണ്ടുണ്ട് നാല്, വീണ്ടും രണ്ടുണ്ട് രണ്ട്. അപ്പോൾ രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട്. ഈ എട്ടിനെ ഫാക്ടറൈസേഷൻ നടത്തിയാൽ സാരമില്ല, കാരണം എട്ടും എട്ടും വെട്ടി ഒരിട്ട് എഴുതാവുന്നതേ ഉള്ളൂ. എന്നാലും ഞാൻ പറഞ്ഞതാ. ഈ എട്ടിനെ ഫാക്ടറൈസേഷൻ നടത്തുക രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട്, നാലിനെയോ രണ്ട് ഇൻറ്റു രണ്ട്. ഓക്കെ, ഇനി ഒന്ന് ആലോചിച്ച് നോക്ക്. ഇങ്ങോട്ട് എഴുതാമേ. രണ്ട് രണ്ട് വട്ടമുണ്ട്, വെട്ടുക, ഒരു രണ്ട് എഴുതുക.
അഞ്ച് രണ്ട് വട്ടം ഇല്ല, അപ്പോൾ വെട്ടരുത് കേട്ടോ, അറിയാതെ അങ്ങ് വെട്ടിപ്പോയതാ. അപ്പം രണ്ട് വട്ടം ഇല്ലാത്തത് വെട്ടരുത്, അവിടെ നിർത്തിയേക്കാം. രണ്ട് രണ്ട് വട്ടം ഉണ്ട്, വെട്ടുക, ഒരെണ്ണം എഴുതുക. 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 അപ്പോൾ നിങ്ങൾ നോക്ക്, ഇതിനകത്ത് വെട്ടാതെ നിൽക്കുന്ന ഒരു അഞ്ചുണ്ട്. അപ്പോൾ അഞ്ച് റൂട്ടിനകത്ത് നിൽക്കത്തേ ഉള്ളൂ, കാരണം അതിനെ വെട്ടാൻ ആളില്ലല്ലോ. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കൂടെ മൾട്ടിപ്ലൈ, രണ്ട് രണ്ട് നാല്, നാല് രണ്ട് എട്ട്, രണ്ട് രണ്ട് പതിനാറ്, പതിനാറ് രണ്ട് മുപ്പത്തിരണ്ട്. എന്ന് വെച്ചാൽ ഫൈനൽ ഉത്തരം മുപ്പത്തിരണ്ട് റൂട്ട് അഞ്ച് എന്ന് കിട്ടും. അത്രയും സെൻറ്റിമീറ്റർ സ്ക്വയർ. ഇത്രയേ ഉള്ളൂ സംഭവം. മനസ്സിലായോ? അതായത് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിച്ചത് എന്താണ്? ഒരു ത്രികോണത്തിൻ്റെ മൂന്ന് വശങ്ങൾ അറിയാമെങ്കിൽ അതിൻ്റെ പരപ്പളവ് എങ്ങനെ കണ്ടെത്താം എന്നതാണ് പഠിച്ചത്. ക്ലിയർ ആണല്ലോ? ഒരു ത്രികോണത്തിൻ്റെ മൂന്ന് വശങ്ങൾ അറിയാമെങ്കിൽ പരപ്പളവ് കണ്ടെത്താനുള്ള വഴി. അപ്പോൾ ജസ്റ്റ് മൂന്ന് ക്വസ്റ്റിനെ നമ്മൾ പഠിച്ചിട്ടുള്ളൂ. അപ്പം നിങ്ങളൊന്ന് പഠിച്ചു വച്ചേക്കുക. ബാക്കി കഥയുമായി വീണ്ടും ഉടനടി കാണാം. Okay, thank you.